നമസ്കാരം, ഞാൻ നിങ്ങളുടെ പ്രിയ കഥാകാരി ഡോക്ടർ ബീന. എൻ്റെ സഞ്ചാരക്കാഴ്ചകൾ എന്ന ഗ്ര യാത്രാ വിവരണമാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് കബനിയിലെ കാഴ്ചകളും അതിൻ്റെ കൗതുകകരമായ ഓർമ്മകളും നിങ്ങളുടെ മുമ്പിൽ ഞാൻ വെക്കുകയാണ്. രണ്ടായിരത്തി പതിനാല് മെയ് മാസത്തിൽ ഞങ്ങൾ നാല് മക്കളും കുടുംബമായി ഒരുമിച്ച് എവിടെയെങ്കിലും പോകാൻ ആലോചിച്ച് തീരുമാനിച്ച ഒരിടമാണിത്. വളരെ ശാന്തസുന്ദരമായ ഒരു ഹോളിഡേ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ ഇടമായിരുന്നു ഇതെന്ന് മനസ്സിലായി. കബനി നദി വയനാട് മലനിരകളിൽ നിന്ന് ഉത്ഭവിച്ച് കർണാടകത്തിലേക്കൊഴുകുന്ന മനോഹരമായൊരു നദിയാണ്. അതിൻ്റെ തീരം പ്രകൃതിയുടെ സൗന്ദര്യവും ശാന്തിയും ഒന്നിച്ച് തെളിയിക്കുന്ന കാ ഭവ്യമായ ഒരു കാഴ്ചയാണിത്. നദിയുടെ ഇരുകരയും പച്ചപ്പിൻ്റെ അഗാധതയിൽ മുങ്ങിയിട്ടുള്ളതുപോലെ തോന്നിക്കും. നെല്ലിൻ പാടങ്ങളും പച്ചപ്പുള്ള പറമ്പുകളും കാടുകളുമായി ചേർന്ന് സുന്ദരമായൊരു പരിസരം സൃഷ്ടിക്കുന്നു. രാവിലെ ചിതറി വീഴുന്ന പ്രകാശം വെള്ളത്തിൽ വീണ് തെളിഞ്ഞ കിരണങ്ങളാകുമ്പോൾ നദിക്ക് സ്വർണ്ണവർണ്ണങ്ങളുടെ ഒരു മായാ കാഴ്ചയാണ്. ചില ഭാഗങ്ങളിൽ ഈ നദി കാടിനകത്തുകൂടിയാണ് ഒഴുകുന്നത്. അവിടുത്തെ ശബ്ദശൂന്യതയും കാട്ടിലെ പക്ഷികളുടെ ഗാനവും ചേർന്നാൽ ഒരേ സമയം നമ്മുടെ മനസ്സിൽ ശാന്തിയും സമാധാനവും ആഴ്ന്നിറങ്ങും. കരയിലൂടെ നടക്കുമ്പോൾ കാട്ടുവഴികളിൽ പെയ്ത് വീണിരിക്കുന്ന ഇലകളുടെയും നനഞ്ഞ മണ്ണിൻ്റെ ഗന്ധവും മറ്റൊരു ലോകത്തേക്ക് നമ്മെ കൂട്ടിക്കൊണ്ടുപോകും. വേനൽക്കാലത്ത് പോലും കബനി തീരം തണുപ്പുള്ളതായിരിക്കും, മനോഹരവുമായിരിക്കും. മഴക്കാലത്ത് നദിയുടെ നീല നീലതയിൽ ചേർന്ന തീവ്രതയും കരകളിൽ പടരുന്ന കുളിരും അതിനെ ജീവൻ്റെ ഒരു പടലമാക്കുന്നു. കബനി നദി തീരത്ത് നിൽക്കുമ്പോൾ കബനി നദി തീരത്ത് നിൽക്കുമ്പോൾ പ്രകൃതിയുമായി അതീവ ഘനമായ ഒരു ബന്ധമുണ്ടാകുന്ന അനുഭവമാണ് നമുക്ക് ഓരോരുത്തർക്കും ലഭിക്കുന്നത്. അത് ഒരിക്കൽ നാം അനുഭവിച്ചാൽ അത് മറക്കാനാവാത്തതും ആത്മാവിൽ പതിഞ്ഞു പോകുന്നതുമായ ഒരു അനുഭവമായി തീരുന്നു. വ്യത്യസ്ത കാലാവസ്ഥകളിൽ കബനി നദിയുടെ ഭാവങ്ങൾ വേറിട്ടതാണെന്നും ഓരോ പുതിയ ഭാവങ്ങളുമായി അനുഭവങ്ങളുമായിട്ടാണ് അത് നമുക്ക് നേരെ വരുന്നതെന്നും നമുക്ക് കാണാം. റെഡ് എർത്ത് കബനി റിസോർട്ടിലാണ് ഞങ്ങൾ അന്ന് താമസിച്ചിരുന്നത്. ഇത് മൈസൂർ ജില്ലയിലെ എച്ച് ഡി കോട്ട് താലൂക്കിൽ സ്ഥിതി ചെയ്യുന്നു. ബാംഗ്ലൂരിൽ നിന്ന് ഏകദേശം ഇരുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ ദൂരത്താണിത്. കബനി ഡാമിൻ്റെ പിൻവശത്ത് ഉള്ള ഈ റിസോർട്ട് പ്രകൃതിയോടുള്ള ആഴവും ബന്ധവും അനുഭവിക്കാൻ അനുയോജ്യമായ സ്ഥലമാണ്. കർണാടകയിലെ കബനി ഡാമിൻ്റെ പിൻവശങ്ങളിലുള്ള പ്രകൃതി സൗന്ദര്യവും വന്യജീവിത സമൃദ്ധിയും നിറഞ്ഞ ഒരു എക്കോ ലക്ഷറി റിസോർട്ടാണിത്. നാഗർഹോളെ ദേശീയോദ്യാനത്തിൻ്റെ അതിരുകളിലായി സ്ഥിതി ചെയ്യുന്ന ഈ റിസോർട്ട് പ്രകൃതിയോടുള്ള ആഴമുള്ള ബദ്ധതയും സുസ്ഥിരതയും ആധുനിക സൗകര്യങ്ങളും സമന്വയിപ്പിക്കുന്നതിൽ ശ്രദ്ധേയമാണ്.
ഇത് കൂടാതെ ഇവിടെ ഇരു ഇരുപതിലധികം ലക്ഷറി കോട്ടേജുകളും വേറെയുമുണ്ട്. പ്രകൃതിദത്ത ചുമന്ന മണ്ണും റെഡ് എർത്ത് സാങ്കേതിക വിദ്യയും ഉപയോഗിച്ച് നിർമ്മിച്ചിരിക്കുന്ന ഓരോ കോട്ടേജിനും സ്വകാര്യ ജക്കൂസി, പാറ്റിയോ, സസ്യസമൃദ്ധമായ കോർട്ട്യാർഡ് എന്നിവയുണ്ട്. പുതുതായി നിർമ്മിച്ച റെഡ് എർത്ത് കബനി റിസോർട്ട് പെറ്റുകളെ സ്വാഗതം ചെയ്യുന്ന പെറ്റ് ഫ്രണ്ട്ലി റിസോർട്ടുകളിൽ ഒന്നാണ്. നിങ്ങളുടെ പ്രിയപ്പെട്ട മൃഗങ്ങളുമായി അവധിക്കാലം ആഘോഷിക്കാൻ ഇത് അനുയോജ്യമാണ്. കോട്ടേജുകൾ നിർമ്മിക്കാൻ ഉപയോഗിച്ച മണ്ണ് സെറ്റിൽ നിന്ന് തന്നെയാണ് എടുത്തിരിക്കുന്നത്. അത്തം അത്തമുടി ടൈലുകൾ പോലുള്ള പ്രാദേശിക വസ്തുക്കൾ ഉപയോഗിച്ച് നിർമ്മാണം പൂർത്തിയാക്കിയിരിക്കുന്നു. ഫാ ഫാം ടു ടേബിൾ എന്ന കൺസെപ്റ്റ് വിഭാവനം ചെയ്താണ് ഇവിടെ ഭക്ഷണം വിളമ്പുന്നത്. റിസോർട്ടിൻ്റെ ഫാമിൽ വളർത്തുന്ന പച്ചക്കറികളും ഫലങ്ങളും ഭക്ഷണത്തിനായി ഉപയോഗിക്കുന്നു. ഇത് ഭക്ഷണ മൈലേജ് കുറയ്ക്കുകയും പ്രാദേശിക കർഷകരെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നു. ക്ലോറിൻ കുറഞ്ഞ നീന്തൽക്കുളം, ജൈവകൃഷി, പ്രകൃതിദത്ത തോട്ടങ്ങൾ എന്നിവ ക്രമീകരിച്ച് ഇവിടെ പ്രകൃതിയുമായി സമന്വയിപ്പിക്കുന്ന ഒരു ജീവിതശൈലിയെ പ്രോത്സാഹിപ്പിക്കുക കൂടി ചെയ്യുന്നു. നാഗർഹോളെ ദേശീയ ഉദ്യാനത്തിൽ വന്യജീവി സഫാരി യാത്രകൾ സംഘടിപ്പിക്കുന്നു. ആനകൾ, കടുവകൾ, കരടി, കാട്ടുപോത്ത്, വിവിധ ഇനം പക്ഷികൾ എന്നിവയെ കാണാൻ ഇവിടെ അവസരം ലഭിക്കുന്നു. പ്രഭാത നൈ പ്രഭാതത്തിൽ നൈസർഗിക സഞ്ചാരങ്ങൾ, പക്ഷി നിരീക്ഷണം, കബനി നദിയിൽ കോറക്കിൾ ബോട്ടിംഗ് എന്നിവ അനുഭവിക്കുവാനും നമുക്ക് കഴിയും. പ്രാദേശിക കലാകാരന്മാരുടെ പ്രകടനങ്ങൾ, സാംസ്കാരിക പരിപാടികൾ എന്നിവ റിസോർട്ടിൽ അനുഭവിക്കാം. പോഷിണി റെസ്റ്റോറൻറ്റിൽ ഇന്ത്യൻ കോണ്ടിനെൻ്റൽ വിഭവങ്ങൾ, പ്രാദേശിക വിഭവങ്ങൾ എന്നിവ ഇവിടെ ലഭ്യമാണ്. ഭക്ഷണ മാലിന്യത്തെ കുറയ്ക്കാൻ പ്ലേറ്റിൽ ഭക്ഷണം ഉപേക്ഷിക്കുന്നതിന് പിഴ ചുമത്തുന്ന നയം ഇവിടെ നിലവിലുണ്ട്. സന്ധ്യകളിൽ വിശ്രമിക്കാൻ അനുയോജ്യമായ പ്രകൃതിദത്ത അന്തരീക്ഷമുള്ള വെറ്റ്ലാൻഡ് ബാർ സഞ്ചാരികൾക്കായി ഇവിടെ ഒരുക്കിയിട്ടും ഉണ്ട്. എങ്ങനെയുണ്ട് വിവരണം? നിങ്ങൾക്കിഷ്ടമായി കാണുമല്ലോ. ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ഇടാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ഇടണം. ഇനി അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെയും നന്ദി, നമസ്കാരം.